പാൽവില വർദ്ധിപ്പിക്കേണ്ടുന്നത് മിൽമയാണ്. അവരെനിക്ക് തോന്നുന്നു ആലോചിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ പക്ഷേ ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വരാൻ 2 ദിവസമൊക്കെ ഉള്ളപ്പം നമുക്കിപ്പോൾ കയറി പാൽവില വർദ്ധിപ്പിക്കുവാൻ പറ്റില്ല. അവരാലോചിച്ച് ഗവൺമെൻറ്റിലും കൂടെ സമർപ്പിച്ചാൽ ഞങ്ങളുടെ കൂടി സമ്മതത്തോടു കൂടി അവരത് കൊണ്ടുവരും. അവരങ്ങനെ നിൽക്കുകയാണ് 3 മേഖലയും. അതെ അതെ, അതൊക്കെ ഉദ്ദേശിക്കുക. അവരൊന്ന് ചർച്ച ചെയ്യട്ട്. നമ്മൾ അതിനു മുമ്പ് ഒരു മന്ത്രി എന്ന നിലയ്ക്ക് പറയാൻ പറ്റത്തില്ല. മിൽമ കൂട്ടിക്കൊടുക്കാൻ ക്ഷീരകർഷകരുടെ പാലെടുക്കുന്ന മിൽമയല്ലേ? അപ്പോൾ അത് കൂട്ടുവാനുള്ള ഉത്തരവാദിത്വം അവർക്കാണ് ഏറ്റവും കൂടുതലുള്ളത്. അത് കൂട്ടിക്കൊടുക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല. ശകലം കൂട്ടണം എന്ന് പറഞ്ഞാൽ ഓവറായിട്ട് കൂട്ടാൻ പാടില്ല. അതുകൊണ്ട് നാളെ പത്രത്തിൽ അടിച്ചു വരില്ലേ, മന്ത്രി പറഞ്ഞു മിൽമയുടെ പാല് വർദ്ധിപ്പിക്കും, ദാണ്ട് ചെയർപേഴ്സൺ പറയൂ ഉറപ്പായിട്ട്.
കൊടുക്കാൻ
അല്ലല്ല, ഞാൻ അങ്ങനെ പറയുന്നില്ല. ഇപ്പം തൽക്കാലം ഈ തെരഞ്ഞെടുപ്പ് വരുന്ന ഒരു സാഹചര്യത്തിൽ അത് തന്നെ
ചോദിച്ചപ്പോഴും മിനിസ്റ്ററുടെ തലയാട്ടൽ കാണുമ്പോൾ സ്വാഭാവികമായിട്ട് പാൽവില കൂടുമെന്നുള്ളത് അറിയാം.
തെരഞ്ഞെടുപ്പ് വരുന്ന ഒരു സാഹചര്യത്തിൽ ഞങ്ങൾ ഇപ്പോൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. തെരഞ്ഞെടുപ്പിൻ്റെ വിജ്ഞാപനവും ഇതുമെല്ലാം തെരഞ്ഞെടുപ്പ് നടന്നു കഴിഞ്ഞ് നമ്മളിങ്ങോട്ട് പോകുമ്പം ഇവരൊന്നുകൂടി ബോർഡിൽ ആലോചിക്കും. ഇവരായ ബോർഡിനൊരു കമ്മിറ്റിയൊക്കെ രൂപീകരിച്ച് അതിൻ്റെ ഒരു റിപ്പോർട്ടും എല്ലാം അവർ മേടിച്ച് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ആലോചിച്ചാൽ അപ്പോഴേ ഞങ്ങൾ എന്താണെന്ന് വെച്ചാൽ അവർ തരുന്ന റിപ്പോർട്ട് അനുസരിച്ച് ഞങ്ങൾ കൈകാര്യം ചെയ്യും. ഞാനത് പറഞ്ഞില്ലേ, മന്ത്രിയല്ല പാൽവില കൂട്ടേണ്ടുന്നത്. പാൽവില കൂട്ടേണ്ടുന്നത് മിൽമയാണ്. മിൽമയ്ക്ക് അതിൻ്റെ ഉത്തരവാദിത്തം.
മിനിസ്റ്റർ, മന്ത്രിയല്ല പാൽവില കൂട്ടേണ്ടതെന്ന് അറിയാം. പക്ഷെ അങ്ങനെ ഒരു മിൽമ ഒരു ശുപാർശ തന്നാൽ സർക്കാരിനൊരു നിലപാടുണ്ടാകുമല്ലോ.
Yes yes.
ആ ഒരു റിപ്പോർട്ട് കണക്ക് കിട്ടിയിട്ടുണ്ടോ?
അപ്പോൾ ആ മിൽമയുടെ ശുപാർശ ഞങ്ങളുടെ കയ്യിൽ കിട്ടുന്ന മുറയ്ക്ക് ഞങ്ങൾ വേണ്ടുന്നത് ചെയ്തു തരാം എന്ന് പറഞ്ഞാൽ വർദ്ധിപ്പിക്കാൻ അവർ തന്നാൽ
തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപ് തീരുമാനം ഉണ്ടാവില്ല, അതിനുശേഷം
അതെ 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 അതെ. അത് ഇതൊന്ന് കഴിയട്ടെ, അവരാലോചിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇതൊന്ന് കഴിഞ്ഞോട്ട്, നമ്മുടെ തെരഞ്ഞെടുപ്പൊന്ന് കഴിഞ്ഞോട്ട്. ഇനി അതിനു മുമ്പ് നിങ്ങൾ പറയും ദാണ്ട വോട്ട് കിട്ടാൻ വേണ്ടി പാലിൻ്റെ വിലയൊക്കെ വർദ്ധിപ്പിച്ചെന്ന് പറയും. അതൊന്നും വേണ്ട.
വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടല്ല, അത് വോട്ട് കുറയ്ക്കുള്ളൂ.
നമ്മൾ ശുപാർശ ചെയ്തിട്ടുണ്ട്, നേരിയ വർധനയ്ക്ക് ശുപാർശ ചെയ്തിട്ടുണ്ട് ഞങ്ങളുടെ ബോർഡ്. അത് ഗവൺമെൻറ്റും കൂടെ ആലോചിച്ച് എന്തായാലും വേണ്ടുന്ന കർഷകർക്കാണല്ലോ ഗുണം കിട്ടുന്നത്. ഞങ്ങളുടെ പ്രസ്ഥാനമേ കർഷകരുടെ പ്രസ്ഥാനമാണ്. തീർച്ചയായിട്ടും ഒരു നേരിയ വിലവർധന ഉണ്ടാകുക തന്നെ പ്രതീക്ഷിക്കുക. അത് ഗവൺമെൻറ്റുമായിട്ട് ആലോചിച്ച് ഈ ഇലക്ഷൻ കഴിഞ്ഞാൽ ഉടനെ ഒരു പ്രഖ്യാപനം ഉണ്ടാകും.
ശരിക്കും ഈ പാൽവില കൂട്ടാനായിട്ട് ശരിക്കും മിൽമ ചെയർമാൻ കൂടിയായുള്ള KS മണി അവരുടെ യൂണിയൻ പറഞ്ഞിരിക്കുന്നത് വെച്ചാൽ ഇപ്പം പാൽവില പോസിബിൾ അല്ല, ഇപ്പം കൂട്ടേണ്ടതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ മുന്നിൽ നിൽക്കുന്നത് ട്രിവാൻഡ്രം യൂണിയനും അതോടൊപ്പം തന്നെ എറണാകുളം യൂണിയനുമാണ്. അപ്പോൾ ട്രിവാൻഡ്രം യൂണിയന്റെ ചെയർപേഴ്സൺ നിലയിൽ കൂട്ടണം എന്ന് തന്നെയാണോ?
നേരിയ വിലവർധനവിന് ശുപാർശ ചെയ്ത് ഫെഡറേഷനിൽ അറിയിച്ചിട്ടുണ്ട്. ഫെഡറേഷനും ഗവൺമെൻറ്റും കൂടെ ആലോചിച്ചാണ് അടുത്ത പരിഗണനയിലേക്ക് വരുന്നത്. തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് ആലോചിക്കാൻ ഞങ്ങളൊരു കമ്മിറ്റി തന്നെ രൂപപ്പെടുത്തിയിട്ടുണ്ട്. അതിന് ശുപാർശ ചെയ്യുന്നെന്നുള്ളതാണ് ഞങ്ങൾ നേരിയ വിലവർധന ശുപാർശ ചെയ്താണ് വിട്ടേക്കുന്നത്. ഞങ്ങൾ
മിൽമ നല്ല ലാഭത്തിൽ പോകുന്നതല്ലയോ, അല്ലയോ?
അപ്പൊ അങ്ങനെയാണെങ്കിൽ പാൽവില കുറയ്ക്കുകയാണ് ചെയ്യേണ്ടത്.
ആ അതെ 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 അതെ.
അതെ,
അല്ല, കുറയ്ക്കണ്ടേ?
അല്ലല്ലല്ല.